ഇന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് മാണി സാറിന്റെ പേരിൽ സ്മാരകം നിർമ്മിക്കാനായിട്ട് സ്ഥലം അനുവദിക്കാൻ ഈ സർക്കാർ അവസാന നിമിഷം തീരുമാനിച്ചത് ഈ മുന്നണിമാരുടെ ചർച്ചകളൊക്കെ ഉണ്ടായതുകൊണ്ടാണെന്ന്. അത് ശരിയാണോ?
ഈ അപേക്ഷ നേരത്തെ തന്നെ ആ വർഷങ്ങൾക്ക് മുമ്പ് കൊടുത്തതാണ്. പക്ഷെ സ്ഥലം ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയില്ല. അതിനുശേഷമാണ് സ്ഥലം ഐഡന്റിഫൈ ചെയ്തത്. ഇത് ഒരു ആറ് മാസക്കാലമായി ഇതിൻ്റെ പ്രോസസ്സ് നടക്കുന്നത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നു. ഇപ്പോൾ അതിൻ്റെ സമയം കിട്ടിയപ്പോൾ വന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
വൈകിയില്ല.
അല്ല, ഞാൻ പറഞ്ഞത് സ്ഥലം നമുക്ക് ഐഡന്റിഫൈ ചെയ്ത് നമുക്ക് റവന്യൂ സ്ഥലം അല്ലെങ്കിൽ ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റിൻ്റെ സ്ഥലം നമുക്ക് കിട്ടിയെങ്കിലേ ഉള്ളൂ. അത് ഐഡന്റിഫൈ ചെയ്ത് സൂട്ടബിളായിട്ട് കിട്ടിയെങ്കിലേ ഉള്ളൂ. എനിക്ക് നെയ്യാർ ഡാമിൽ കിട്ടിയായിരുന്നു, എൻ്റെ അടുത്ത് കിട്ടിയായിരുന്നു. അതുകൊണ്ട് മാണി സാറിന് ഒരു സ്മാരകമല്ല, ഒരു സ്റ്റഡി സെന്റർ സ്റ്റാർട്ട് ചെയ്യുന്നതിൽ അതുകൊണ്ട് എനിക്ക് പ്രയോജനം, അല്ലെങ്കിൽ കേരള കോൺഗ്രസ് പാർട്ടിക്ക് പ്രയോജനമില്ല. അതുകൊണ്ട് ഇങ്ങനെ കിട്ടിയതുകൊണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
കഴി- കഴിഞ്ഞ
ഈ മാണിസാറ് കൊണ്ടുവന്ന കാരുണ്യ പദ്ധതിയൊക്കെ നമുക്ക് വേണ്ട രീതിയിൽ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ലെന്നുള്ള ഒരു വികാരം.
അല്ല, കാരുണ്യ പദ്ധതിയിൽ എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ കേന്ദ്രത്തിൻ്റെ പദ്ധതിയും കൂടെ ക്ലബ് ചെയ്തു. കേന്ദ്രത്തിൻ്റെ, ഞാൻ ആ ആ സ്കീമിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അതെ, അത് ആരോഗ്യ ഇൻഷുറൻസ് ആണ്.
ആരോഗ്യ ഇൻഷുറൻസ് കാരുണ്യ.
അഞ്ച് ലക്ഷം എന്ന് പറഞ്ഞ് ഏത് അറുപത് ഇരുപത് നാൽപ്പത് ശതമാനം വെച്ചിട്ടുള്ള ഒരു റേഷ്യോ ആയിരുന്നു. പക്ഷേ അതിനകത്ത് ചില കമ്പനികൾ കേന്ദ്രത്തിൻ്റെ എടുത്ത് പകുതി, ഇപ്പം റിലയൻസ് ആണ് ആദ്യമേ എടുത്തത്, ഇട്ടിട്ട് പോയി. അപ്പോൾ ഇതിനകത്തൊരു ഒരു ആ മേർജിങ്ങിനകത്ത് കൃത്യമായി പോകാത്തതിൻ്റെ ഒരു വിഷയം അതിനകത്ത് വന്നു. ഫണ്ട് ഇപ്പുറത്തേക്ക് നാൽപ്പത് ശതമാനം കൊടുക്കേണ്ടി വന്നു സംസ്ഥാന സർക്കാർ. അപ്പോൾ ലോട്ടറിയിലുള്ള ഫണ്ട് ഇങ്ങോട്ട് കൊടുക്കേണ്ടി വന്നു. അതിലുള്ള ചില മാറ്റങ്ങളാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ കാരുണ്യ പദ്ധതി എന്ത് പറഞ്ഞാലും അത് നല്ലൊരു പദ്ധതിയാണ്. പറ്റുമെങ്കിൽ റിവ്യൂ ചെയ്ത് പോകണം.
ചെയർമാനെ കഴിഞ്ഞ ഇന്നലെ പറഞ്ഞപ്പോഴ് ഈ കേരള കോൺഗ്രസ് എവിടെയുണ്ടോ അവിടെ ഭരണം ഉണ്ടാകുമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഒരു സ- ഒരു സസ്പെൻസ് അതിനകത്ത് ഈ അടുത്ത പ്രാവശ്യം ഇനി യു ഡി എഫ് ആണ് അധികാരത്തിൽ വരുന്നതെന്ന് പുറത്തൊരു വേറെ പ്രചാരമുണ്ട്.
അല്ലല്ല, കേരള കോൺഗ്രസ് എവിടെയുണ്ടോ ഭരണമുണ്ട് എന്ന് പറഞ്ഞ് താങ്കൾ അവിടം വരെ പറഞ്ഞത് കറക്റ്റാ. അതിനുശേഷം പറഞ്ഞ ഒരു വാക്കുകൂടിയുണ്ട്, അത് നിങ്ങൾ വിട്ടു. ഞാൻ പറഞ്ഞത് കേരള കോൺഗ്രസ് അത് ഇടതുപക്ഷത്തിനോടൊപ്പമാണ്, ആ ഇടതുപക്ഷമാണ് ഭരണത്തിൽ വരുന്നതെന്നും പറഞ്ഞു.
അല്ല ചെയർമാനെ, അതെ, കേരള കോൺഗ്രസ് എവിടെയാന്ന്
പറഞ്ഞു
ഈ ഈ മുന്നണി മാറ്റ ചർച്ചകൾ വാർത്തയായതിന് പിന്നില് കേരള കോൺഗ്രസിന്റെ വിശ്വാസം തകർക്കുക എന്നുള്ള അജണ്ട വെച്ചിട്ട് ആണെന്ന് കരുതുന്നു.
ആദ്യം പറഞ്ഞായിരുന്നു.
അതിനകത്ത് തീർച്ചയായിട്ടും ഞാൻ അതങ്ങനെ തന്നെ കരുതുകയാണ്. കാരണം ഒരു ഘട്ടത്തിൽ പോലും ഈ അജണ്ട ഞങ്ങൾ തുറന്നിട്ടില്ല. ഞങ്ങളെ ആരെങ്കിലും സ്വീകരിക്കുന്നു വരണം എന്ന് പറഞ്ഞാൽ ഞാൻ അവരെ ആക്ഷേപിച്ച് പറയാൻ, ഞാൻ എൻ്റെ ഒരു പക്ഷം നോക്ക്, ഞാൻ എവിടെയെങ്കിലും പ്രസംഗിക്കുമ്പോൾ ആരെയും ആക്ഷേപിച്ച് പറയാറുണ്ടോ? ഞാൻ ആക്ഷേപിച്ച് പറയാറില്ലല്ലോ. ഉത്തരങ്ങൾ കൊടുക്കും, വ്യക്തമായ വാക്കുകളിൽ ഞാൻ ഉത്തരങ്ങൾ കൊടുക്കും. പക്ഷെ അതിനുശേഷം ഞാൻ ഇന്നയാളെ കണ്ടു, ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ ആശുപത്രിയിൽ I C യുവിൽ കിടക്കുന്ന, ക്രിട്ടിക്കലായി കിടക്കുന്ന ഒരു എൻ്റെ പിതാവിൻ്റെ സുഹൃത്തുമായ ഗൾഫിൽ പോയി രണ്ട് ദിവസത്തേക്ക് ഞാനിവിടെ പറഞ്ഞിട്ടാണ് പോയത്. എൻ്റെ അഞ്ച് എം എൽ എമാരും അവിടെ ഈ പറയുന്ന പരിപാടിക്ക് പോയി. അവിടെ സി പി എമ്മിനോ ഇടതുപക്ഷത്തിനോ ഒരു പരാതിയില്ല. പിന്നെ ആർക്കാ ഈ പരാതി? എന്നെ കണ്ടില്ല, ഞാൻ പോയില്ല.
അത് ശരിയാണോ? അതങ്ങനെ വളച്ചൊടിക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. അതുകൊണ്ട് എന്താണ് ആ സംശയം കൊണ്ട് നിങ്ങൾ മുന്നോട്ട് കൊണ്ട് വെക്കും, മുന്നോട്ട് കൊണ്ട് വെച്ചിട്ട് ഞങ്ങളുടെ ഈ ജനങ്ങൾക്കിടയിൽ സംശയം കൊണ്ടുവന്ന് എത്തിക്കുക, അതൊരിക്കലും ശരിയായില്ല എന്നുള്ളതാണ്. അത് ആരാകട്ടെ ചെയ്തത്, മാധ്യമങ്ങളുണ്ട്, അതിൻ്റെ പിന്നിൽ വേറെ വല്ലവരും കാണുന്നു ചെയ്തിട്ടുണ്ട്, ശരിയായില്ല.
ഇതിന്റെ ഓപ്പറേഷൻ തിരുവനന്തപുരം കേന്ദ്രീകരിച്ചായിരുന്നു ഇതിന്റെ ഒരു.
ഞാൻ ആ തിരുവനന്തപുരമായിരിക്കും കോഴിക്കോടായിരിക്കും, എനിക്കറിഞ്ഞൂടാ,
ചെയർമാനെ, യു ഡി എഫ് ചർച്ചയ്ക്ക് വന്ന
ചെയർമാൻ ചെയർമാൻ വിസ്മയം, പ്രതിപക്ഷ നേതാവ് ഒരുപാട് വിസ്മയങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വിസ്മയത്തിന്റെ ഭാഗമായി കുറെ അജണ്ടകൾ വരുന്നുണ്ട്. അതിൽ സി കെ പി പത്മനാഭ അടക്കം വന്നു. അതിന്റെ ഭാഗം തന്നെയാണ് ഈ കേരള കോൺഗ്രസ് എമ്മിനെതിരെയുള്ള ഈ ഗൂഢ പദ്ധതി.
അതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അത് അവരോട് ചോദിക്കണം, വിസ്മയം ഏതൊക്കെയാണ് അവരുടെ ലിസ്റ്റിലുള്ളതെന്ന് ചോദിക്കണം.